ത്രിയേക ദൈവത്തിൻ്റെ വന്യ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ദുഷ്ടൻ പന പോലെ തഴയ്ക്കും. നമ്മുടെ ഒരു സുപരിചിതമായ പഴഞ്ചൊല്ലാണിത്. എന്നാൽ ഇത് ആരോ തെറ്റി ഉപയോഗിച്ച് നമുക്ക് പിൻചൊല്ലി തന്നതാണ്. വേദപുസ്തകത്തിലെ ഉദ്ധരണിയുടെ വെളിച്ചത്തിൽ രൂപം കൊണ്ട് വന്നതാണ് ഈ പഴഞ്ചൊല്ല്. എന്നാൽ വേദപുസ്തകത്തിൽ സങ്കീർത്തനം തൊണ്ണൂറ്റിരണ്ടിൻ്റെ പന്ത്രണ്ടിൽ ഇപ്രകാരം കാണുന്നു: നീതിമാൻ പന പോലെ തഴയ്ക്കും. പന എന്ന് അർത്ഥമാക്കുന്നത് ഈന്തപ്പനയാണ്. അത് കഷ്ടങ്ങൾ അഥവാ കഷ്ടതകൾ തരണം ചെയ്ത് വളരുന്നതാണ്. മരുഭൂമിയിൽ വളരുന്ന വൃക്ഷമാണല്ലോ ഈന്തപ്പന. പനയ്ക്കും തെങ്ങ് വർഗത്തിനും ഒരു പ്രത്യേകതയുണ്ട്. ബാഹ്യമായ ചതവുകൾ അതിനെ ബാധിക്കുകയില്ല. ആന്തരിക ക്ഷതം പക്ഷേ സർവനാശം വരുത്തും. ബാഹ്യമായി എന്ത് സംഭവിച്ചാലും ആന്തരികമായ ക്ഷതം ദൈവമക്കൾക്ക് ഉണ്ടായിക്കൂടാ. തെങ്ങിൽ കയറുന്നവർ വലിയ ചവിട്ടുപടികൾ, അതായത് കൊത എന്ന് പറയും, അത് വെട്ടിയുണ്ടാക്കിയാലും അതിന് കേടുവരില്ല, അതായത് തെങ്ങിന് കേടുവരില്ല എന്നർത്ഥം. പന ദീർഘായുഷ്മാനാണ്. കഷ്ടതകൾ വളർന്നാലും സ്വാദിഷ്ടമായ ആരോഗ്യദായകമായ ഭക്ഷണവും തൻ്റെ അടുത്ത് വരുന്നവർക്ക് തണലും നൽകും, അതായത് ഈന്തപ്പഴം നൽകുമെന്നർത്ഥം. അങ്ങനെയാണ് നീതിമാൻ, നേരുള്ളവർ, ദൈവ പൈതൽ തൻ്റെ സമീപത്ത് വരുന്നവർക്ക് ആശ്വാസദായകനാണ്. എന്നാൽ ദുഷ്ടൻ അങ്ങനെയല്ല. അവനിൽ നിന്ന് നെഗറ്റീവ് എനർജി മാത്രമേ പുറപ്പെടൂ. ഏശയ്യാ അഞ്ചിൻ്റെ ഇരുപതിൽ തിന്മയ്ക്ക് നന്മയെന്നും നന്മയ്ക്ക് തിന്മയെന്നും പേർ പറയുകയും ഇരുട്ടിനെ വെളിച്ചവും വെളിച്ചത്തെ ഇരുട്ടുമാക്കുകയും കയ്പിനെ മധുരവും മധുരത്തെ കയ്പും ആക്കുന്നവരാണ് അവർ. അവനിൽ ദൈവാത്മാവില്ല. കുരള പറയാനേ അവനറിയൂ. അവർക്ക് അയ്യോ കഷ്ടമെന്നാണ് ഏശയ്യായിലൂടെ ദൈവവചനം പറയുന്നത്. അവനിൽ അവളിൽ ഏദനിൽ കയറി സാത്താൻ വസിക്കുന്നു. സങ്കീർത്തകൻ പറയുന്നുണ്ട്, ദുഷ്ടൻ സ്വദേശീയമായ പച്ചവൃക്ഷം പോലെ തഴയ്ക്കും. പിന്നെ ഞാൻ അതിലെ പോയപ്പോൾ അവൻ്റെ പൊടി പോലും കണ്ടില്ല. മുപ്പത്തിയേഴാം സങ്കീർത്തനത്തിലത് വിശദമായി തന്നെ പറയുന്നു. ചില ആൾക്കാർ കള്ളത്തരങ്ങൾ തന്നെ വിളമ്പാനും മെനയുവാനും വൈദഗ്ധ്യമുള്ളവരാണ്. അവർക്ക് നിലനിൽപ്പില്ല. സമീപകാല വാർത്തകളിൽ അതിനെ അടിവരയിടുന്നു. ചിലരെ തേജോവധം ചെയ്യാൻ ഒരുങ്ങിയവർ തന്നെ ഇരട്ടിയായി പ്രതിഫലം പറ്റിക്കൊണ്ടേയിരിക്കുന്നു. നാം ആ കൂടെ ആയിക്കൂടാ.
ദൈവജനമാണ്, മറക്കരുത്. ദൈവം നീതിയുള്ള ന്യായാധിപതിയാണ്. അവൻ എല്ലാം കാണുന്നു, എല്ലാം അറിയുന്നു. നമ്മുടെ അന്തരേന്ദ്രിയങ്ങളെയും അവൻ ശോധന ചെയ്യുന്നു. പ്രാർത്ഥിക്കാം. നാഥ, നിന്റെ വചനം എൻ്റെ കാലുകൾക്ക് വിളക്കും, എൻ്റെ ഊടുവഴികൾക്ക് പ്രകാശവുമായിരിക്കണമേ. പിതൃപുത്ര പരിശുദ്ധാത്മാവായ ത്രിയേക ദൈവത്തിൻ്റെ കൃപ അനുഗ്രഹങ്ങളും നാം എല്ലാവരുമേലും സദാ വർദ്ധിച്ചിരിക്കുമാറാകട്ടെ.